നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര, എന്തായാലും നമ്മൾ അതിഥികളെ തേടിയുള്ള യാത്രയിൽ നമ്മൾ കുറച്ചൊന്ന് മാറി. കാരണം നമ്മുടെ നാട്ടിൽ കുറേ കാലങ്ങൾക്ക് ശേഷം 2024-ൽ ഒട്ടനവധി പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നു, ഡെത്ത് കൂടുന്നു, അതുമാത്രമല്ല കുട്ടികൾക്ക് കടി കിട്ടുന്നത് കൂടുന്നു. അപ്പോൾ നമ്മളെ പ്രൊഡ്യൂസർ നമ്മളെല്ലാം കൂടി ഒരു തീരുമാനമെടുത്തു. നമ്മുടെ പരിസരത്തൊക്കെ നമുക്ക് എത്താൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ ആർക്കെങ്കിലും കുട്ടികൾക്കോ വലിയവർക്കോ സർപ്പദംശനം ഏൽക്കുകയാണെങ്കിൽ അവരെ കൂടി നമ്മുടെ പ്രോഗ്രാമിൽ പ്രാധാന്യം കൊടുത്ത് പ്രോഗ്രാമിലേക്ക് ഉൾപ്പെടുത്തണമെന്നുള്ള ചിന്തയോട് നമ്മൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ നമ്മൾ ഇന്ന് ടീം മുഴുവൻ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് കഴിഞ്ഞ് കാരേറ്റുന്ന് റൈറ്റ് ചെയ്ത് കാട്ടുംപുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോലീസ് മുക്കെന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്ത് ഒരു പ്രിയപ്പെട്ട നമ്മുടെ കൂട്ടുകാരൻ ദിലീപ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരനും അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹധർമ്മിണി ഇന്ദുവും അദ്ദേഹത്തിൻ്റെ മകൾ ദക്ഷിണ മോള് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വീട്ടിൻ്റെ മുന്നിൽ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലിൽ എന്തോ കടിച്ചു, നല്ല വേദന, കുഞ്ഞു കരഞ്ഞു. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ, പുള്ളിക്കാരൻ ഇവിടെ ഇല്ലായിരുന്നു, പുള്ളിക്കാരൻ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ കോർഡിനേറ്റ് ചെയ്ത് മൂന്നാല് പേര് വന്ന് പെട്ടെന്ന് കുട്ടിയെ എടുത്ത് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ നിന്ന് നേരെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ഇത് നടക്കുന്ന സമയത്ത് തന്നെ ഇവിടെ അടുത്തെവിടെയോ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിട്ട് എനിക്ക് വാട്സാപ്പിൽ പെട്ടെന്ന് ഈ ഫോട്ടോയും അതുപോലെ ഈ പാമ്പിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ തല്ലിക്കൊന്നു, അവർക്ക് കിട്ടി. അത് അണലിയുടെ കുഞ്ഞായിരുന്നു. അപ്പോൾ അത് എനിക്ക് വാട്സാപ്പിലിട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ച ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ കാല് ആ കടികെട്ടി നീരായിരിക്കണം, ബൾജ് നീരൊക്കെ വന്ന് ബൾജായിരിക്കുന്നതൊക്കെ അല്ലെങ്കിൽ വീർത്തിരിക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നു. എന്തായാലും ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവർ വീട്ടിൽ വന്നു. ഏകദേശം ഒരു മാസത്തിനടുത്താവുന്നു. അപ്പോൾ കുഞ്ഞു മകളാണ്, 6-7 വയസ്സടുത്ത് പ്രായമേ ഉള്ളൂ ദക്ഷിണ മോൾക്ക്. അപ്പോൾ നമ്മൾ ആ വീട്ടിലെ വന്ന് ആ വീട്ടിലൊക്കെ നമുക്കറിയാം, ഇവിടെ കാണുമ്പോൾ വിജനമായ സ്ഥലം, കാക്കയുടെ നല്ല എന്താ പറയുക ഒരു ബഹളം, കാക്കയുടെ നല്ല നല്ല കരയുന്ന ഒച്ചയുണ്ട്. കുഞ്ഞ് അണലിയാണ് കടിച്ചിട്ട് ഈ മോൾ ഹോസ്പിറ്റലിലായത്. ഒരു 10, 8-10 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. അത് ചെറിയ അണലിയാണെങ്കിൽ പോലും മരണകാരണമായ വനമുണ്ട്. കാരണം നമുക്ക് കഴിഞ്ഞ ആ കൊറോണ സീസണിൽ ഒരമ്മ ഗ്യാസ് കുറ്റി കൊണ്ടുവന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കും, ഗ്യാസ് കുറ്റി കൊണ്ടുവന്ന് ഗ്യാസിൻ്റെ കുറ്റിയുടെ അടിയിലിരുന്ന് അണലിക്കുഞ്ഞ് കടിച്ചിട്ട് ഒരമ്മ മരണപ്പെട്ട് നമ്മളെല്ലാം പത്രത്തിൽ വായിച്ചാണ് അമ്മ കാലുകൊണ്ട് അങ്ങ് തോണ്ടി കളയുകയാണ് ചെയ്തത്. അത് ആയൂരെടുത്തായിരുന്നു സംഭവം നടന്നത്. അപ്പോൾ സൂക്ഷിക്കണം, ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണരുത്. നമ്മുടെ യാത്ര അതിഥികളെ മാത്രമല്ല, അതിഥികളെ കാരണം അപകടമുണ്ട്. അപ്പം നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ ഒരുപാട് പരക്കെ വന്യജീവികളുടെ അക്രമത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഈ ഭാഗം ഉൾപ്പെടുത്തുന്നത്, നമുക്ക് പാമ്പ് കടിയേറ്റാൽ നമ്മുടെ പ്രിയപ്പെട്ട കടിയേൽക്കുന്നവർക്ക് നമുക്ക് അതിന് ആനുകൂല്യങ്ങൾ വനം വകുപ്പിൽ നിന്നുണ്ട്, അതൊക്കെ വാങ്ങിയെടുക്കാനുള്ള കഴിവുണ്ടാവണം. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഭാഗത്ത് വിശദീകരിക്കുക.
നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ?
നമസ്കാരം. കുഴപ്പമില്ല.
പേരെന്താ പറഞ്ഞത്?
ദിലീപ്.
ഇതാണ് നമ്മുടെ സ്ഥലം.
ഇതാണ് നമുക്കിവിടെ ഒരു 10.
എത്ര സ്ഥലമുണ്ട് നമുക്ക്? 10 സെൻറ്റുണ്ടല്ലേ? ഇതാണ് വീടല്ലേ? അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ ഇത് ഈ 2 റൂമേ ഉള്ളൂ.
ഒരു റൂമും ഒരു അടുക്കള, ഒരു
ആ ഇത്ര ഇത്. അപ്പോൾ ഇത് എവിടെ വെച്ചാണ് മോക്ക് കടി കിട്ടിയത്?
ഇവിടെ ഈ ഭാഗത്ത്.
ഇവിടെ വെച്ചോ? ഇത്രയും വൃത്തിയായിട്ട് കിടന്ന സ്ഥലത്തോ?
ആ ഇവിടെ വെച്ചാണ് കഴിച്ചത്.
ഇവിടെ വെച്ച്
രാത്രി ഒരു 8 മണി കഴിഞ്ഞിട്ട് 8 മണിയൊക്കെ ആവും, 7:30 8 മണി രാത്രി.
രാത്രി 8 മണിക്ക് ഈ കഥ തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ
ആ രാത്രി ഇറങ്ങി. നമ്മളെപ്പോഴും നമ്മൾ വെളിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
കുഞ്ഞായിരുന്നു.
പിന്നെ
ഇതിനു മുന്നേ വേറെ അണലി കുഞ്ഞുങ്ങളൊന്നും കണ്ടിട്ടില്ല, നമ്മളെ പറമ്പിൽ കണ്ടിട്ടില്ല.
പുറത്തൊക്കെ അങ്ങോട്ടൊക്കെ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല.
പക്ഷെ കാണാം ഇത്രയും വലിയ പറമ്പ് ഇങ്ങനെ അടക്കുക അല്ലേ? ഇവിടുന്ന് കുഞ്ഞുവാവ് ഇതിനകത്ത് കളിച്ച് വീടിനകത്ത് നിന്ന് ഇറങ്ങി ഇവിടെ വന്നപ്പോൾ ഇവിടെ നിന്ന് ചവിട്ടി കടി കിട്ടിയെന്നാണ് പറയുന്നത്. നമുക്ക് പാമ്പതിഥിയെ കിട്ടിയല്ലോ, അതെവിടെ നിന്ന് കിട്ടി?
അത് ഈ ഭാഗത്ത് നിന്നിട്ട് അല്ല, ഞാൻ ഒരു ഹോസ്പിറ്റലിൽ പോയ ശേഷം ഞാൻ വന്ന് ഞങ്ങൾ പുറം ഇവിടെ ഉള്ള ആൾക്കാരെല്ലാം കൂടെ നോക്കി അതാണ് ഇതിനകത്ത് കിടന്നത്.
അന്ന് അപ്പടി കിട്ടിയായിരുന്നു. ആ ഇവിടെ വേറെ എന്തെങ്കിലും സാധനം അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചാക്കടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ചാക്ക്
ആ ഒരു കുഞ്ഞ ചാക്കിൻ്റെ അടിയിലുണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു ഇവിടെ നിന്നിട്ട് ആ ഭാഗത്ത്.
ഇവിടെ തന്നെ ഇവിടെ നിന്നാണ് കിട്ടിയത്. ഓ ചെറിയാണ്. ഞങ്ങൾ എനിക്ക് ഫോട്ടോ അയച്ചത്, ആ വാട്സാപ്പിൽ ഫോട്ടോ ഇട്ടുന്നത് ആ കുഞ്ഞിനാണ്.
ആ അതെ അതെ അതെ. ആ
അപ്പോൾ ഇദ്ദേഹം ആ ദംശനമേറ്റ് കുറച്ച് കഴിഞ്ഞാൽ ഉടനെ അത് ഇദ്ദേഹം ഹോസ്പിറ്റലിൽ പോയി, ഇദ്ദേഹം ജോലിക്ക് ഇരിക്കുന്നത്. അദ്ദേഹം വന്നിട്ട് നേരെ ഇവിടെ വന്ന് ഈ സാധനങ്ങളൊക്കെ മാറ്റി നോക്കിയപ്പോൾ ഇതിനകത്ത് അണലിയുടെ കുഞ്ഞിന് ഉടനെ തന്നെ ഇദ്ദേഹം എൻ്റെ വാട്സാപ്പിൽ എന്നെ വിളിച്ച് എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തപ്പോൾ വാട്സാപ്പിൽ ആ അണലി അതിഥിയുടെ ഫോട്ടോ അയച്ചു തന്നു. അത് കഴിഞ്ഞ് മോള് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന സമയത്ത് കാല് വീർത്തിരിക്കുന്ന ഫോട്ടോയൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ പ്രോഗ്രാമിൽ കുറേ മുന്നേ നമ്മളിതുപോലെ ബൈറ്റ് കിട്ടുന്ന ആൾക്കാരെ, ആലപ്പുഴയൊക്കെ പോയി നമ്മൾ ആ ബൈറ്റ് കിട്ടുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ പരിചയപ്പെടും. മനോജ് മഹാദേവനെയും അതുപോലെ ചെറിയ പെരുങ്കുഴിയുള്ള കൊച്ചു മോനെയും അതുപോലെ നമ്മുടെ ഡാർവിൻ മോനെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കരിക്കകത്തുള്ള സന്തോഷമൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് കുറേയായി നമ്മൾ നോക്കുമ്പോൾ എന്നും പാമ്പ് കടിയുടെ വാർത്തകളെ വരുന്നുള്ളൂ. എന്നാൽ പത്രമാധ്യമങ്ങളിൽ വരുന്നില്ല. ഇത് പേഴ്സണലി എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറയുന്ന കാര്യങ്ങളാണ് എനിക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ ഞാനത് അന്വേഷിക്കും, അത് എങ്ങനെയാണ്, ഏത് സാഹചര്യത്തിൽ കടി കിട്ടി, എന്താണ് കിട്ടാനുള്ള സാഹചര്യം, അവിടെ ഈ ഇങ്ങനത്തെ അതിഥികളുണ്ടോ. അപ്പോൾ ഈ അണലി ഉള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ മൂർഖനുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ക്രൈറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഏകദേശം കേരളത്തിലെ പാമ്പിനെ പിടിക്കുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊരിക്കൽ കൂടി ദിലീപ് അവർ അല്ലേ മാഡം?
ദിലീപ്.
ഇന്ദു. മോളുടെ പേര് ദക്ഷിണ അല്ലേ? ദക്ഷിണ മോള്, മോള് സുഖമാണോ? ഈ മോളാണ് നമ്മുടെ ദക്ഷിണ മോള്.
എത്ര ദിവസമായി കടി കിട്ടിയിട്ട് മാഡം? മാഡം വീട്ടിൽ ഉണ്ടായിരുന്നു അന്ന് കിട്ടുന്ന കടി കിട്ടുന്ന സമയം?
ആ, ഉണ്ടായിരുന്നു. ഞാനും മോളും മാത്രമേ ഉള്ളായിരുന്നു.
ഉണ്ടായിരുന്നുള്ളൂ. ഉദ്ദേശം എത്ര മണിക്കായിരുന്നു?
8 മണിയൊക്കെ ആവും.
8 മണി. മോള് അപ്പോൾ നിങ്ങൾ രണ്ടുപേരും വീട്ടിലുണ്ടായിരുന്നു.
8 മണി കഴിഞ്ഞു.
ആ സമയത്ത് എങ്ങനെയാണ് ഇത് കിട്ടാനുള്ള സാഹചര്യം? മോള് പുറത്തേക്ക് ഇറങ്ങിയത് ഒറ്റയ്ക്ക് ഇറങ്ങിയതാണോ?
ആ, ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് ഇവിടെയൊക്കെ ഒന്ന് കളിക്കാറുണ്ട്?
രാത്രിയിൽ ഞങ്ങൾ പുറത്തിറങ്ങാറുണ്ട്. ഞാനാണ് കൂടുതലും ഇറങ്ങുന്നത്.
ആ
ഇവള് പെട്ടെന്ന് വാതിൽ തുറന്ന് മോള് വെളിയിലേക്ക് ഇറങ്ങിയില്ല.
ആ
വാതിലിന്റെ അവിടെ വരെ വന്നിട്ടുള്ളായിരുന്നു.
ആ
അപ്പോഴ് തന്നെ പെട്ടെന്ന് പാമ്പ് കടിച്ചു പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ് വിളിച്ച്.
മോളിനെ പറഞ്ഞ് വിളിച്ചു.
ആ, പാമ്പിനെ കണ്ടവള്.
ആ കടിക്കണത് കടിച്ച പാടും കണ്ടു നിങ്ങൾ.
ആ, അപ്പോഴേക്കും ഞാൻ ഓടി വന്ന് നോക്കുമ്പോഴേക്കും കാലിലിങ്ങനെ 2 പാടിങ്ങനെ കാലിന്റെ ഭാഗത്ത് ബ്ലഡ് ഇങ്ങനെ നന്നായിട്ട് വരുന്നില്ല ഇങ്ങനെ ആ.
അപ്പം പാട് കണ്ടു, ബ്ലഡ് വരുന്നുണ്ടായിരുന്നു അല്ലേ? നന്നായിട്ട് വരുന്നുണ്ട്. ആ കിനിഞ്ഞ് നിൽക്കുന്നു. വേദന ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു
ആ, വേദന ഉണ്ടെന്ന് വെച്ചാ അതിപ്പോ ഒരു ആ, വേദനയും അവള് കണ്ടതുകൊണ്ട്.
അപ്പോഴാ സമയത്ത് വിളിച്ച നില പറഞ്ഞ സമയത്ത് വേദന ഉണ്ടായിരുന്നു പറഞ്ഞു. ആ ഒരു നമുക്ക് സംശയം വെക്കേണ്ടി വന്നില്ല.
ഉം. ഉം.
പിന്നെ എപ്പോഴാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എത്ര സമയം എടുത്തു ഇവിടുന്ന്?
ഹോസ്പിറ്റലിൽ പെട്ടെന്ന് തന്നെ.
ഒരു മണിക്കൂറിനകത്ത് കൊണ്ടെത്തിക്കാൻ പറ്റി.
ഒരു മണിക്കൂറിനകത്ത് എത്തിക്കാൻ പറ്റി. ഇവിടുന്ന് നമുക്ക് അത്രയും ട്രാവൽ, ഇത്രയും ഗ്രാമമായിട്ട് ഇത്രയും റോഡ്.
ആദ്യം എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ ഇവിടെ ഇല്ല, കിളിമാനൂരായിരുന്നു.
ആ കിളിമാനൂരായിരുന്നു.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞ്, സുഹൃത്ത് വണ്ടി കൊണ്ടുവന്ന് കാരേറ്റ് കൊണ്ടുവന്നു. എന്നിട്ട് അവിടെ നിന്ന് 108 വിളിച്ചു കൊണ്ടുപോയി.
കാരേറ്റ്, ഇവിടുന്ന് കാരേറ്റ് പോയി, അവിടെ നിന്ന് 108 പോയി.
108 പോയി.
എത്ര സമയം? ഒരു മണിക്കൂറിന് അവിടെ എത്തി.
ഒരു മണിക്കൂറിനകത്തേ എത്തൂ.
അപ്പോൾ ആ സമയത്ത് മാഡമാണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായിരുന്നു മോളുടെ അവസ്ഥ? മോൾക്കുള്ള അസ്വസ്ഥത എന്തായിരുന്നു? വേറെ എന്തെങ്കിലും അസ്വസ്ഥത ഒന്നും കാണിച്ചില്ല?
ഇല്ല ഇല്ല. അവൾക്ക് ഒരു ഉറുമ്പ്, കട്ടുറുമ്പ് കടിക്കുമ്പോ എങ്ങനെയാണ് ആ
ഓർക്കാനോ
ആ ഒരു വേദന.
ഒരു ആ.
പിന്നെ നീരൊക്കെ വന്ന എപ്പോഴാണ്? എനിക്ക് ഫോട്ടോ ഇട്ടേക്ക് നല്ല നീരൊക്കെ ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം, മരുന്ന് ചെയ്തതിനു ശേഷം നീര്.
നീരൊക്കെ വന്നത് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് ചെയ്ത ശേഷമാണ് നീര് വന്നത്. ആ.
അപ്പോൾ കെട്ടി വെച്ചായിരുന്നോ?
ആ, ഞാൻ കെട്ടിയായിരുന്നു. പക്ഷെ അത് ഇവളഴിച്ച് കളഞ്ഞ്.
ആ തുണിയിട്ടാണോ കെട്ടി, കയറിട്ടാണോ കെട്ടുക?
വണ്ടി ഞാൻ കൊണ്ട്
ഒരു പ്ലാസ്റ്റിക്കിന്റെ കയറ്.
അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പറഞ്ഞത്, പുള്ളിക്കാരത്തി പറഞ്ഞ് ഇന്ന് നമ്മുടെ ഇന്ദു മാഡം പറയുന്നുണ്ട്, മോളുടെ കാലിൽ പ്ലാസ്റ്റിക് കയറ് വെച്ച് കെട്ടി. ഒരിക്കലും ചെയ്യരുത്. കയറ്, റോപ്പ് ഇതൊന്നും ഉപയോഗിച്ച് കെട്ടരുത്. നിർബന്ധമായിട്ട് നിങ്ങൾ കെട്ടേണ്ടത് തുണി ഉപയോഗിച്ച്, വേറെ ഒരു സാധനം ഉപയോഗിക്കരുത്. അത് എന്താ പറയുക, ഇതിപ്പം മോൾ അപ്പഴേ അഴിച്ചാണ്. മോൾക്ക് കെട്ടിയപ്പോൾ അമ്മ മോൾക്ക് ഇങ്ങനെ ഒരു കടി കിട്ടി പെട്ടെന്ന് വെനം വെള്ളോട്ട് കയറുന്നതിന് മോളെ അമ്മ നല്ല ഇറുക്കി കെട്ടിക്കണം. ആ ഇറുക്കി കെട്ടിയപ്പോൾ മോൾക്ക് വേദന എടുത്തില്ല. ആ വേദന എടുത്ത് മോളങ്ങ് അഴിച്ചു കളഞ്ഞു. ഒരിക്കലും ചെയ്യരുത്. തുണി, ഇത്രയും വീതിയുള്ള തുണി, ഈ കഫിൻ്റെ വീതിയുള്ള തുണി എടുക്കുക. ഇപ്പോൾ ഇവിടെയാണ് കടിയേറ്റാൽ അവിടെ നിന്ന് ഒരു അകലം, അതിന് മേളിലേക്ക് ആ വീതിയുള്ള തുണി ഉപയോഗിച്ച് ഒരിക്കലും ടൈറ്റാക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ ശരീരത്തിൽ രക്തോട്ടം പൂർണ്ണമായിട്ട് കുറയാനുള്ളൊരവസ്ഥ ഉണ്ടാക്കരുത്. അപ്പോൾ ടൈറ്റാക്കാതെ ഒരു ചെറിയ ലൂസായിട്ട് കെട്ടുക. വീണ്ടും ഒരു കഷ്ണം തുണിയുടെ കീറി കെട്ടിയതിൻ്റെ കുറച്ചുകൂടെ ഉയർത്തി കെട്ടുക. നമ്മൾ കാലിൽ, ഇപ്പോൾ മോളുടെ കാലിൽ കടിയേറ്റ്, കാലിൽ കടിയേറ്റ് തൂക്കി ഇരുത്തരുത്. ഇങ്ങനെ നിവർത്തി, മോൾക്ക് കാലിലാണ് കെട്ടുക. അപ്പോൾ മോൾക്ക് കടി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ കെട്ടുക, ഈ രണ്ട് കെട്ട് കെട്ടുക, കാലിങ്ങനെ നിവർത്തി ഇരുത്തി ഹോസ്പിറ്റലിലെത്തിക്കുക. ഒരു അപകടം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ മോള് ഒരു പ്രശ്നമില്ല. മോൾക്ക് അണലി കുഞ്ഞാണെങ്കിൽ പോലും ഒരു കാര്യം ഓർക്കണം, അണലി നിസ്സാരമല്ല. അണലി കടിച്ചിട്ട് ഞാൻ ഒരു കുഞ്ഞണലി കടിച്ചിട്ട് 15 ദിവസം കിടന്നു. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കണം, കുഞ്ഞണലി കടിച്ചിട്ട് ഞാൻ 15 ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്ത ഒരാളാണ്. ഇത്രയും ആൻറ്റിബോഡി ഉണ്ടെന്ന് പറഞ്ഞ് ഇത്രയും വെനം കടന്നു പോയിട്ട് പോലും 15 ദിവസം എനിക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ടി വന്നു. കുഞ്ഞാണ്. ഈ കുഞ്ഞുമോള് എത്ര ദിവസം കിടന്നു മോള്?
5 ദിവസം.
5.
5 ദിവസം കിടന്നു. മോൾ 5 ദിവസമേ കിടന്നുള്ളൂ. ഞാൻ 15 ദിവസം കിടന്നു. ഒരു കുഞ്ഞണലി അടിച്ചിട്ട് കയ്യിലാണ് കടിച്ചത്. 15 ദിവസം ഞാൻ കിടന്നു. അപ്പോൾ നിസ്സാരമായിട്ട് കാണരുത്,
കേരളത്തിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നതിൽ ഭൂരിഭാഗവും അണലിയുടെ കടിയേറ്റാണ് മരിക്കുന്നത്. പല പേരുകളിൽ ഇവയെ അറിയപ്പെടുന്നു. വള്ളുവനാടൻ പ്രദേശങ്ങളിൽ വട്ടക്കൂറ എന്നും ചേനത്തണ്ടൻ, മണ്ഡലി, രുധിരമണ്ഡലി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. നീളം കുറഞ്ഞ് വണ്ണമുള്ള ശരീരമാണ് ഇവയുടേത്. വട്ടക്കൂറ എന്ന് അറിയപ്പെടാൻ കാരണം തടിച്ചുരുണ്ട മാംസളമായ ശരീരത്തിലെ വട്ടത്തിലുള്ള കളങ്ങളാണ്. ചേനത്തണ്ടിന്റെ സാമ്യമുള്ള അടയാളങ്ങൾ ഇവയുടെ ശരീരത്തിൽ ഉള്ളതിനാൽ ചേനത്തണ്ടൻ എന്നും അറിയപ്പെടുന്നു. ഫണം ഇല്ല എന്നതാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. അണലിയുടെ ശരീരം തവിട്ട് നിറത്തിലും തല ത്രികോണാകൃതിയിലുമാണ് കാണപ്പെടുന്നത്. അണലിവർഗത്തിൽപ്പെട്ട പാമ്പുകളിൽ ആൺപാമ്പുകളുടെ വാൽ നീളം കൂടിയതും പെൺപാമ്പുകളുടേത് നീളം കുറഞ്ഞതുമായി കാണപ്പെടുന്നു. രാത്രികാലങ്ങളിലാണ് ഇവ കൂടുതലായും ഇര തേടിയിറങ്ങുന്നത്. ഏകദേശം 1 മീറ്റർ നീളത്തിൽ വളരുന്ന അണലികൾ ശത്രുക്കളെ വിരട്ടുന്നതിനായി ഒരു പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. കുറ്റിക്കാടുകളിലും പുൽത്തളങ്ങളിലും നെൽവയലുകളിലും തോട്ടങ്ങളിലും ഇവയെ കാണാൻ സാധിക്കും. അണലിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റു പാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായ വലിയ പല്ലുകൾ ഇവയ്ക്കുണ്ട്. ഈ ഇനം പാമ്പുകളുടെ പല്ലുകൾക്ക് നല്ല നീളവും അകത്തേക്ക് അല്പം വളവുമുണ്ട്. വായടയ്ക്കുമ്പോൾ മൊത്തത്തിൽ ഉള്ളിലേക്ക് മടങ്ങിയാണ് അവയുടെ പല്ലുകൾ ഇരിക്കുന്നത്. ആയതിനാൽ ഇവയ്ക്ക് ഇരയെ നിഷ്പ്രയാസം വെനം കുത്തിവെച്ച് കൊല്ലാൻ സാധിക്കുന്നു. അണലിയുടെ വെനം വളരെയേറെ ശക്തിയേറിയതാണ്. ഒറ്റക്കടിയിൽ തന്നെ 2 മനുഷ്യരെ കൊല്ലുവാനുള്ള വെനമാണ് ഇവ കുത്തിവെക്കുന്നത്. അതുപോലെ തന്നെ ഇവയ്ക്ക് വളരെ വേഗത്തിൽ ചാടിക്കടിക്കുവാനുള്ള കഴിവുമുണ്ട്. അണലിയുടെ വെനം മനുഷ്യന്റെ ശരീരത്തിലെ രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. അതിനെ ഹീമോടോക്സിക് എന്ന് പറയും. അണലിയുടെ കടിയേറ്റ ഭാഗത്ത് വേദനയും വീക്കവുമുണ്ടാകും. ഇവയുടെ വെനം രക്തത്തിൽ പെട്ടെന്ന് വ്യാപിക്കുന്നതിനാൽ ശ്വേതരക്താണുക്കൾ നശിച്ചു പോവുകയും രക്തസഞ്ചാരം കുറയുകയും ചെയ്യുന്നു. ഇതുമൂലം വയറുവേദന, ശ്വാസതടസ്സം, ബോധക്ഷയം, രോമകൂപത്തിലൂടെ രക്തം പൊടിയുക മുതലായവ സംഭവിക്കും. അണലിയുടെ വെനം വൃക്കയുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നു. അതിനാൽ ഇവയുടെ കടിയേറ്റാൽ ഉടൻ തന്നെ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മരണം സംഭവിക്കും. മറ്റു പാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായാണ് അണലികൾ പ്രസവിക്കുന്നത്. മെയ് മുതൽ ജൂലൈ വരെയുള്ള കാലഘട്ടത്തിലാണ് 20 മുതൽ 40 വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതലും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാറുണ്ട്.
പേടിക്കേണ്ട സാഹചര്യമൊന്നും ഉണ്ടായില്ല.
ഇല്ല ഇല്ല.
വേറെ ശ്വാസം മുട്ടൽ, ചുമ, അങ്ങനെ ഡയാലിസിസ്, വയറ് വീക്കം, മൂത്ര
പേടിക്കേണ്ടി
ഇല്ല ഇല്ല.
തടസ്സം
ഇല്ല ഇല്ല.
അങ്ങനെയുള്ള ആ
അങ്ങനെയൊന്നും ഉണ്ടായില്ല.
അങ്ങനെയൊന്നും.
മരുന്ന് കൊടുത്തപ്പോൾ ഒരുമാതിരി ടെമ്പറേച്ചറൊക്കെ കൂടി.
വേറെ ഷിവറിങ് ഒക്കെ ഉണ്ടായിരുന്നു, കൂടി പനി അതുണ്ടാവും.
ആ.
ആൻറ്റിവനല്ലേ, പാമ്പിൻ്റെ കടി കിട്ടുന്ന, പാമ്പ് കടിക്കുമ്പോൾ പാമ്പിൻ്റെ വെനം തന്നെയാണ് ആൻറ്റിവനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമുക്കൊരു പനി ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഭയങ്കര വിറയൽ വരും. കൊടുത്തു ആ മരുന്ന് നമ്മുടെ ബോഡി സ്വീകരിക്കുക, അതായത് നമ്മുടെ ബോഡിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഇരട്ടി പവറിലാണ് ഈ സാധനം നമുക്ക് തരുന്നത്.
ആ, ഇവളും വിറയലായിരുന്നു.
ഇപ്പോൾ ഒരു അണലി കടിച്ചു 10 ml കയറി, അപ്പോൾ നമുക്ക് 20 മരുന്ന് തരുന്നത്, അതിൻ്റെ ഇരട്ടി. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഭയങ്കര വിറയൽ വരും. അത് മാത്രം തണുപ്പല്ലേ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ നന്നായിട്ട് തണുത്ത് വിറച്ചായിരുന്നു.
അതെ അതെ. കുറച്ച്
ആ, നന്നായിട്ട് വിറയലായിരുന്നു.
ഈ ശ്വാസം, ഈ ചുമ, ഈ കഫം കാണിച്ച് ഛർദ്ദിക്കാൻ തോന്നിയത് എപ്പോഴാണ്? പോണ വഴിക്കാണോ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണോ?
പോണ വഴിക്ക് ഛർദിച്ച്.
ആ, ഛർദ്ദിച്ചു.
ആ.
ആ, ഓക്കെ, ഛർദ്ദിച്ചു. ആ, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട്
ആ. അവിടെ ചെന്ന് മരുന്ന് ചെയ്ത ശേഷവും ഛർദിച്ച്.
ഛർദ്ദിച്ചു. ഓ, മോക്ക് ഉറക്കമുണ്ടോ? ക്ഷീണം വരുന്നുണ്ടോ? ഇവിടെ ഈ കാലിൻ്റെ ഇവിടെയൊക്കെ വേദനയുണ്ടോ? ഇനി വന്നേ മോൻ നോക്കട്ടെ. മോൾക്ക് മോളുടെ കാലിൽ എവിടെയാ അന്ന് ആ ഉറുമ്പ് കടിച്ചത്? എവിടെയാ? എവിടെയാ കടിച്ചത്? ഇവിടെയാണോ? ഇതാണല്ലേ, ഇതാണ് കടിച്ചത് അല്ലേ?
അവിടെ രണ്ട് സൈഡ്.
മോക്കിപ്പോൾ അവിടെ വേദനയുണ്ടോ? ആ, പിന്നെ എന്തൊക്കെയുണ്ട്? മോള് സൈക്കിളുണ്ടോ? മോക്ക് സൈക്കിൾ എവിടെ? വലിയ സൈക്കിളാണോ? പിന്നെ ചെറിയ സൈക്കിൾ, 3 വീലുള്ള സൈക്കിളാണോ 5 വീലുള്ള സൈക്കിളാണോ?
ചെറിയ ചെറിയ 3.
3 വീലുള്ള സൈക്കിൾ. 3 വീലുള്ള സൈക്കിൾ മാമന് തരുമോ? മാമന് പാമ്പിനെയൊക്കെ പിടിക്കാൻ പോകാനാ? തരുമോ? ഇല്ല.
പുതിയ സൈക്കിൾ ഓടിക്കാൻ പോകും.
പുതിയ സൈക്കിൾ മേടിക്കാൻ പോകണം, അപ്പോൾ ഇത് തരുമോ? അപ്പോൾ മക്കൾക്ക് ഇവിടെയൊക്കെ വേദനയുണ്ടോ? ഇവിടെയൊക്കെ ഇപ്പോൾ വേദനയുണ്ടോ? വേദനയൊന്നുമില്ല. മാമൻ്റെ ഒന്നുകൂടെ നോക്കട്ടെ. മാ ഇതാ ഇവിടെ മോള് ഇതാ കളിച്ചുകൊണ്ട് ഇവിടെയായിരുന്നു കടി. അതിപ്പോൾ പാട് ആ നീരൊക്കെ അങ്ങ് മാറി, നല്ല നീരായിരുന്നു. ഇവിടെ മക്കൾക്ക് ഇപ്പോൾ വേദനയുണ്ടോ? വേദനയൊന്നുമില്ല അല്ലേ? ഇവിടെ എങ്ങും വേദനയില്ലല്ലോ, ഇപ്പോൾ വേദനയൊന്നുമില്ല അല്ലേ? അപ്പോൾ മക്കൾ ഇനി എപ്പോഴും ഷൂ ഉണ്ടല്ലോ, ഷൂ, ചെറിയ ഷൂ, മക്കളുടെ കാലിൻ്റെ കണ്ണ് വരെയുള്ള ഷൂ ഇങ്ങനെ ഇട്ടിട്ട് വേണം എപ്പോഴും വെളിയിലൊക്കെ ഇറങ്ങാൻ. അപ്പോൾ എപ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ നോക്കണം, എന്തെങ്കിലും ഉണ്ടോ, പുഴുവോ അല്ലെങ്കിൽ അട്ടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ടൊക്കെ ഇറങ്ങാവൂ കേട്ടോ. അല്ലാതെ ഓടി ഇവിടെ എങ്ങും കളിക്കരുത്. ഈ ചപ്പിനകത്തൊന്നും പോകരുത്, മേളിലോട്ട് ചപ്പിനകത്ത് പോകരുത്. അതുപോലെ ഈ ചാക്കിൻ്റെ ഇടയിലൊന്നും വന്നിരുന്ന് കളിക്കരുത്. മോളെപ്പോഴും ഇത്രയുള്ള ഷൂ അമ്മയോട് പറഞ്ഞിട്ടല്ല അച്ഛനോട് പറഞ്ഞ് ഇത്രയുള്ള ഷൂ വാങ്ങിയിടണം. എന്നിട്ട് ഒരിടത്ത് ഒറ്റയ്ക്ക് പോയിരുന്ന് കളിക്കരുത്. അമ്മ എപ്പോഴും അമ്മയുടെ കണ്ണും വിട്ടത്തേ ഇരിക്കാവൂ. അപ്പോൾ ഈ ചാക്കിനകത്തൊന്നും ഒരിക്കലും ഈ ഷെഡിനകത്തൊന്നും പോയി ഒന്നും കൈകൊണ്ടെടുക്കരുത് കേട്ടോ. അത് അടുത്ത പറമ്പിലൊക്കെ പോയി അവിടെ എങ്ങും പോയി കളിച്ചിട്ടാണ്ട് ആ കരിയിലടക്കുന്നുണ്ടോ അതൊന്നും കൈകൊണ്ടെടുക്കരുത് കേട്ടോ. അപ്പോൾ അത് പ്രിയപ്പെട്ട കൂട്ടുകാർ, കൊച്ചു മക്കളുടെ അമ്മമാരോട് ഒന്ന് ഓർക്കുക. ഇത് ഞാൻ തമാശ രൂപയിൽ പറയണമെന്നുണ്ടെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോടൊന്ന് ഓർക്കണം. അതിനറിയാലോ, ഈ മോക്ക് അത്ര 6 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. 6 വയസ്സ് മോൾ കണ്ടില്ല, വീട്ടിൻ്റെ മുറ്റത്താണ്. പിന്നെ ഇത് വേറെ പ്രത്യേകിച്ച് അതിഥിയെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്നറിയാമോ, ആ അടുത്ത് മൊത്തം മുഴുവനും പറമ്പാണ്, എല്ലാം പറമ്പാണ്. അപ്പോൾ അദ്ദേഹം മൊത്തം പ്രസവിച്ച ഈ സൈഡിൽ കൂടെ അങ്ങനെ പോയി കാണാം. ആ സൈഡിൽ അങ്ങനെ കിടന്ന് പെട്ടെന്ന് മോള് ചാടുക അല്ലെങ്കിൽ ചെറിയ അടുത്ത് തട്ടി ചവിട്ടി കാണത്തില്ല മോള്. അതിൻ്റെ അടുത്ത് കാല് വെച്ചാണ് ചവിട്ടിയെങ്കിൽ ഇത്രയും ആയിരിക്കത്തില്ല കടി. ചവിട്ടിയെങ്കിൽ നല്ല കടി, മോക്ക് നല്ല വേദന ഉണ്ടായിരുന്നു നല്ല. പക്ഷേ ഇത് അത്രയ്ക്ക് വന്നില്ല. അപ്പോൾ മോളുടെ കാല് അതിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പേടിച്ചു കാണും. മോള് പെട്ടെന്ന് ഡോർ തുറന്ന് പെട്ടെന്ന് കാല് വെച്ചത് ഈ അണലി കുഞ്ഞിൻ്റെ അടുത്തായിരുന്നു. കുഞ്ഞ് ഇപ്പോഴത്തെ അറിയാമല്ലോ, നമുക്കിപ്പോൾ അണലിയുടെ ഡെലിവറി സമയമാണ്. ഏകദേശം ഒരു 9 ഇഞ്ചോളം നീളം, എനിക്ക് ഫോട്ടോ അയച്ചു, 9 ഇഞ്ചോളം നീളമുള്ള ഒരു 9 അറിയാമല്ലോ നമുക്ക് 9 ഇഞ്ച് ഇത്രയും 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 ഏകദേശം ഇത്രയും നീളമുള്ള ഒരു അണലി കുഞ്ഞായിരുന്നു. ഇപ്പം നിങ്ങൾ സൂക്ഷിക്കണം, ചെറിയ അണലിയിൽ വലിപ്പത്തിലല്ല കാര്യം. കുഞ്ഞ് ഒരു മൂർഖൻ്റെ കുഞ്ഞിൻ്റെ കോബ്രയുടെ അല്ലെങ്കിൽ മൂർഖൻ അതിഥിയുടെ കുഞ്ഞ് അതിഥിയുടെ കടി കിട്ടിയാലും അധികം പ്രശ്നം വരുന്നില്ല. പക്ഷേ ഒരണലി അതിഥിയുടെ കടി കിട്ടിയാൽ സൂക്ഷിക്കണം.
ഈ മോക്ക് എന്താ പറയുക, കുഞ്ഞൊരു പോറൽ മാത്രമേ കിട്ടിയുള്ളൂ. ഇപ്പം എന്തെങ്കിലും മരുന്നൊക്കെ മക്കൾ കഴിക്കുന്നുണ്ടോ? ഇപ്പം മരുന്നുണ്ട്? ഇപ്പം മരുന്നുണ്ടോ?
എന്തോ വൈറ്റമിൻ
വൈറ്റമിൻ.
വൈറ്റമിൻസിൻ്റെ മാത്രം, വേറെ ഗുളികയൊന്നുമില്ലല്ലോ. പിന്നെ ഇതിന് നമുക്ക് ഒരു ഹോസ്പിറ്റലൈസ്, ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിൽ പോലും നമുക്ക് എല്ലാ മരുന്നുകളും അവിടെ കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും മരുന്നെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്തു.
അപ്പോൾ നമുക്ക് ഇതിനൊരു പ്രൊവിഷൻ ഉണ്ട്.
ട്രിപ്പ്
നിങ്ങൾക്ക് ഇതിന് ഈ മരുന്ന് നിങ്ങൾ ചിലവാക്കുന്ന ഫണ്ട്, അതേപോലെ ഒരു മോക്കോ ഒരു നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നമ്മുടെ ഭാരതത്തിൽ ആർക്കെങ്കിലും പാമ്പ് കടി ഏറ്റാൽ നമുക്കതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഫണ്ട് നമുക്ക് വനം വകുപ്പിൽ നിന്ന് കിട്ടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര രൂപ ചിലവാക്കാൻ അതിൻ്റെ ബില്ലുകൾ സൂക്ഷിച്ച് വെച്ചേക്കണം. നമ്മൾ നമ്മുടെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയുകയാണ്, കാരണം എല്ലായിടത്തും, കാരണം പലരും ഇങ്ങനെ പറയുന്നുണ്ട്, ചേട്ടാ പിന്നീടാണ് മാസങ്ങൾ വർഷം കഴിഞ്ഞിട്ട് വിളിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. പാമ്പ് കടിയേറ്റ് പിന്നെ ഇത്ര വർഷമായി എനിക്ക് കടിയേറ്റിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തു, എൻ്റെ ബില്ലുണ്ട് ചേട്ടാ, എന്തെങ്കിലും കിട്ടും? അതൊന്നും കിട്ടത്തില്ല. ഒരു വർഷത്തിൽ താഴെ 6 മാസമായിട്ട് അതിന് പരിധിയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ട കാലം, ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ വനം വകുപ്പിൽ പോകേണ്ട കാര്യം വരുന്നില്ല. നമ്മളെപ്പോഴും ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു പാമ്പ് കടിയേറ്റാൽ ആർക്കെങ്കിലും പാമ്പ് കടി, നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും പാമ്പ് കടിയേറ്റാൽ ആ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുമ്പോൾ അവിടുത്തെ ബില്ല് കയ്യിൽ വാങ്ങണം. അപ്പോൾ അത് ബില്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് വനം വകുപ്പിൽ നിന്ന് ഫണ്ട് നിങ്ങൾ കിട്ടുക.
കാണാൻ നോക്കണം.
നിങ്ങൾ അക്ഷയയിൽ പോവുക, അക്ഷയയിൽ പോയിട്ട് ഇതെല്ലാം കൂടെ പോയിട്ട് അവിടെ പോയിട്ട് അവിടെ പറയുക. അപ്പോൾ അവർ സൈറ്റിൽ കയറും. സൈറ്റിൽ കയറിയിട്ട് ക്ലെയിമിൻ്റെ, ഇപ്പോൾ വനം വകുപ്പിൻ്റെ ക്ലെയിമിൽ കയറി ഇതെല്ലാം അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, മോളുടെ പേരുള്ള റേഷൻ കാർഡിൻ്റെ കോപ്പി, ഇങ്ങനെ ആർക്കാണോ പാമ്പ് കടി ഏൽക്കുന്നത് ആ വ്യക്തിയുടെ പേരുള്ള റേഷൻ കാർഡ്, കടിയേറ്റ ആളുടെ പേരുള്ള റേഷൻ കാർഡ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഫണ്ട് തിരിച്ച്, അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം.
അതെ, തീർച്ചയായും.
ഇങ്ങനെ അത് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. മലപ്പുറത്ത് സൈക്കിൾ എവിടെയുണ്ട്, സൈക്കിൾ എടുക്കാനായിട്ട് വന്ന് സൈക്കിളിൻ്റെ ഹാൻഡിലിരുന്ന് ആ ഒരു സർപ്പദംശനമേറ്റിട്ട് മോനും ഉമ്മയും വാപ്പയും വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കണം, ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണരുത്. ഇപ്പം നമ്മുടെ ആരെങ്കിലും മക്കൾ കാണുമെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. എന്നാൽ കടിച്ച ഉടനെ പാമ്പാണെന്ന് പറഞ്ഞു.
അവള് കണ്ടു.
ആ ഉച്ചാണ്ടി കണ്ടു അല്ലേ മോള്, പാമ്പാണ് മകളെ കണ്ടു. മകൾ ഉടനെ തന്നെ അമ്മയോട് പറഞ്ഞു, അമ്മ എന്നെ പാമ്പ് വെച്ചു. ആ ഉടനെ പറഞ്ഞു. അടിപൊളിയല്ലേ, അടിപൊളിയാണല്ലേ അപ്പം മോള്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കണം, സാധാരണഗതിയിൽ അണലിയുടെ കടി, റസൽസ് വൈപ്പറിൻ്റെ കടി വളരെ നീളമുള്ള മുറിവാണ്. അതിലുപരി കുഞ്ഞാണ് ചവിട്ടി കടിക്കുമ്പോൾ ഏറ്റവും വലിയ മുറിവായിരുന്നു, നല്ല മുറിവ്. ഇതിപ്പോൾ കുഞ്ഞ് ആയതുകൊണ്ട് മോക്ക് കുഞ്ഞ് ഡോട്ടേ ഉണ്ടായിരുന്നു, അതിപ്പോൾ കുഞ്ഞ് അണലിയായിരുന്നു. അത് മാത്രമല്ല വേറൊരു പ്രത്യേകത ഉള്ളത്, ചവിട്ടിയില്ല മോള്.
ചവിട്ടിയെങ്കിൽ നല്ല വേദനിച്ച് കടിക്കുന്ന കടി നല്ല ആഴത്തിലേക്ക് പോകും, നല്ല വലിയ വലിയ മുറിവായിരിക്കും. ഇത് കുഞ്ഞ് ഡോട്ടല്ല. അപ്പം മോള് കൊണ്ട് കാല് വെച്ച സമയത്തായിരിക്കും പേടിച്ചിട്ട് ഒറ്റപ്പിടി പിടിച്ചാണ്, അതിനെ സാധ്യതയുള്ളൂ.
അതെ.
നമുക്ക് ഏത് പാമ്പ് വർഗം കടിച്ചാലും ഒറ്റ മരുന്നേ ഉള്ളൂ, മിക്സഡ് ആൻറ്റിവെനം. അണലിയുടെ കടിയേറ്റാൽ ആ കടിയേറ്റ് വരുന്ന മുറിവിൽ കൂടി വരുന്ന രക്തം വെള്ളം പോലെ ഒലിച്ച് നീര് ഒളിച്ച് വരുന്നുണ്ടെങ്കിലും, അവിടെ പെട്ടെന്ന് നീര് വെച്ച് വരുന്നുണ്ടെങ്കിലും, ബോഡി പെട്ടെന്ന് പെയിൻ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും മാത്രമാണ് അണലിയെന്നും, എന്നാൽ മൂർഖൻ പാമ്പിൻ്റെ കടിയേറ്റാൽ അവിടെ ആ രക്തം കട്ടിയായിട്ട് വന്ന് മുത്തുപോലെ ഇരിക്കുന്നതെന്നാണെങ്കിൽ അത് മൂർഖൻ പാമ്പിൻ്റെ കടിയാണെന്നും, Kraits ശങ്കൂരൻ്റെ കടിയാണെങ്കിൽ അകത്ത് തൊലിക്കകത്തുള്ള മാംസത്തിൽ തിളച്ച എണ്ണ വീഴുന്ന അവസ്ഥയാണെങ്കിൽ അത് ശങ്കൂരൻ്റെ കടിയാണെന്നും ഒക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട്. ഇതിപ്പോൾ എന്തായാലും മോളുടെ കാലിൽ ഡീപ്പായിട്ടുള്ള വലിയ മുറിവില്ല. ആ ഡോട്ട് തന്നെ ഇപ്പോൾ ഞാൻ നീര് വന്ന ബൾജിൽ നോക്കിയാൽ നീര് വന്ന ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോ നമുക്ക് കാണാം. ആ ഫോട്ടോയിൽ ഉണ്ടെങ്കിൽ കണ്ടാൽ അറിയാം,
അല്ല, ഒരു ഇത് മാത്രമേ ഒരു വ്യക്തതയുള്ളായിരുന്നു, മറ്റേത് അറിയത്തില്ല.
മറ്റേത് അറിയുന്നില്ല. മറ്റേ അതാണ് ഞാൻ പറഞ്ഞത്, സൈഡ് ചരിഞ്ഞ് കളിച്ചായിരിക്കും അതിന് സാധ്യത.
ശരിഞ്ഞടിച്ചിട്ട്
ഒരു പല്ല് നല്ല ഡീപ്പായിട്ടുള്ള പല്ലായിരുന്നു അത്, പക്ഷേ നീളത്തിലല്ല, ഡോട്ടായിരുന്നു, നല്ല നീളത്തിൽ ആഴത്തിൽ മുറിഞ്ഞ് പോയിട്ടില്ലായിരുന്നു. ആ ഫോട്ടോ അങ്ങനെ കാണാൻ ഒരു പല്ല് ചെറിയ കുഞ്ഞു ഡോട്ട്, അത് വളരെ സൂക്ഷിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുമായിരുന്നുള്ളൂ. ഈ അതിഥിയുടെ കുഞ്ഞുങ്ങളെ ഇവിടെ എവിടെയെങ്കിലും പിന്നെ കണ്ടോ നിങ്ങളുടെ ഈ
അത് കുറച്ച് താഴെ അതേപോലെ ഒരെണ്ണം കണ്ടായിരുന്നു.
എന്നായിരുന്നു
അതിൻ്റെ പിറ്റേന്ന്
ഈ സെയിം സാധനം? എത്ര ദൂരം ഉണ്ടായിരുന്നു ഇവിടുന്ന് അവിടെ?
ഇതുകൊണ്ടാ ഇത് ആ മൺകൂണ്.
അപ്പം നിങ്ങൾ ഈ ചപ്പിനകത്തേക്ക് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഒരണലി പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പത്തോ കുഞ്ഞുങ്ങളല്ല, അതിന് മേളിൽ എൻ്റെ ഒരു 48, 50, 60 പേർ പ്രസവിച്ചിട്ടുണ്ട്. ഈ ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത് തന്നെ എൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ വീഡിയോ കാണുന്ന നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി, നിങ്ങൾക്ക് ഇതുപോലെ അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ ഇതുപോലെ കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു അപകടം ഉണ്ടാവാതിരിക്കട്ടെ, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം എന്നുള്ളതിന് വേണ്ടിയാണ്, അല്ല ഇൻഫർമേഷന് വേണ്ടിയാണ് നിങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നാലുപേരുടെ നന്ദി, നമസ്തേ.